കാവടി വന്നിട്ട് പോയി. അപ്പൊ ഇനി നമ്മൾ ഇനി എവിടെ പോണത്?
ഇനി കറങ്ങാൻ പോന്നേ.
ബീച്ചിൽ പോണേ. നീ വരുന്നില്ലേ ശീക്ക്? ഞങ്ങള് എവിടെ? അമ്മേ, ബീച്ചിൽ പോണെന്ന്. ബീച്ചിൽ പോണ വീഡിയോ ആണ് ഇന്നത്തത്.
കറങ്ങാൻ പോണ്ടേ? വാ.
ആ, കറങ്ങാം. കഥാ കറങ്ങാൻ പോണ്ടോ?
കറങ്ങാൻ പോയി.
കറങ്ങി ഫോൺ കളഞ്ഞു.
ചെറുതായിട്ടൊരു കുരുത്തക്കേട്.
ആ, നമ്മ ഏ?
വരുന്നുണ്ട്.
വരില്ലേ അല്ലേ? അപ്പം കാണിക്കാം കാവടി. ഷീക്കോ, ഷീക്കോ, ആര് വന്നാ വന്നത്? ഏ? വന്നത് കാവടിയാ? പോ, അവിടെ കൊണ്ടക്ക് പൂജാമുറി. ഹലോ, കൊറേ ബട്ടൺ ഉണ്ടല്ലോ, ഇടാനുള്ളതല്ലേ അത്? സിബാണ് ഇടാനുള്ളത്. അമ്മ എവിടെ പോണത്?
ബീച്ചില്, ബീച്ചില്.
എവിടെ പോണേ?
ബീച്ചില്.
ബീച്ചിൽ പോണേ. ഞങ്ങള് ബേക്കൽ ബീച്ചിൽ പോവാണ്. അപ്പൊ പള്ളിക്കര തന്നെയാണ്.
ബേക്കലല്ല, പള്ളിക്കര.
ഔ, നിങ്ങള് തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങള് റോഡിലൂടെ
പോണയാണ്.
ഓഫ് റോഡാണെന്ന് വിചാരിക്കണ്ട. വണ്ടി ഓഫായി. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ള റോഡ്. ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഞങ്ങൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കും, എന്താ പറയുക, റോഡ് ശരിയാക്കുന്നവരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വ്ളോഗായിട്ട്. കുറേ ആയില്ലേ വ്ളോഗ് ഇടാത്തത്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ കാവടി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ഇടാം. അപ്പൊ നിങ്ങളുടെ അവിടെ കാവടി വരാറുണ്ടോ എന്നൊക്കെ കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മൾ നേരെ ആ, കമ്മല് സാരാ, നീ മുടി കണിന്ന് പറഞ്ഞേ അവിടുന്ന്.
കമ്മല് തന്നിട്ടാ? അതല്ല, ഇത് തന്നെ.
അപ്പോ അവിടുത്തെ വ്ളോഗായിട്ട് നമുക്ക് കാണാം. ടണ്ടടായ്.
പറഞ്ഞ ഓർമ്മയുണ്ടാ?
ചിരിക്കറാപ്പാ. റോപ്പിലൂടെ വരാൻ വേണ്ടിട്ട് പോയിട്ടുണ്ട് അല്ലേ ശീക്ക്? ആ കാണുന്ന ബാക്കിലൂടെ വരും. നമ്മ അതിന്റെ വീഡിയോ എടുക്കണേ. ഏ, ഹായ് ഹായ്, സബ്സ്ക്രൈബറാണ്. Thank you, thank you.
എല്ലാവരും ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, എല്ലാം.
ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
ഒരു പ്രാവശ്യം ഉണ്ടോ? ഒരു പ്രാവശ്യം അത് സബ്സ്ക്രൈബ് ചെയ്ത്.
ആ, thank you, thank you. Oh.
മോളവിടെ റോപ്പിൽ കയറാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ആവൂസ് ഇപ്പൊ വരും. അപ്പോൾ നമ്മ അത് വീഡിയോ എടുക്കണായിരിക്കും അല്ലേ? ടൺ ടടേ. അതാ ശീക്ക, അതാ വരുന്ന ആവു ചേച്ചി വരുന്ന. അതാ വരുന്നുണ്ട്. കിട, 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 കിട. ആവുജി, ആവുതാ തുള്ളി. ആവുജി ആയിട്ടാ ഞാൻ ചോദിക്കാല്ലേ. ആ, അങ്ങനെ ഉണ്ടായിരുന്നു അവിടെ തൊട്ട് പറയാം. അങ്ങനെ ഉണ്ടായിരുന്നു. ഏ
വരുമ്പോ ആ ഒരു കീ നൊച്ച മാത്രം ചെവിന്നേരെ പിടിക്കുന്നു.
കീ നൊച്ചയൊക്കെ ഉണ്ടായിരുന്ന. ഏ
പക്ഷെ ബാക്കി നല്ല രസമുണ്ടായിനി. അടിപൊളി അടിപൊളി.
അതേട്ടല്ലേ കയറിയത്? നല്ല രസമുണ്ട്. അപ്പൊ അച്ഛനെടുത്തു.
പിന്നെ അച്ഛൻ വേറൊരു സംഭവം കാണിച്ചു തരാന്ന് പറഞ്ഞേ.
ആ ആ ആ
അങ്ങാടെ ഒരു പാലം ഉണ്ടമ്മേ. അങ്ങാടല്ല, അതാടാ കാണുന്നൊരു പാലം.
ആ
അത് തിരമാല വരുന്ന സമയത്ത് ഇങ്ങനെ പൊങ്ങിയും താവുകയും ചെയ്യും. അച്ഛനോട് ഞാൻ ചോദിച്ചു അതിൽ പോവാ. അപ്പൊ അച്ഛൻ പറഞ്ഞു പോവാന്ന്.
പോവാന്ന് പറഞ്ഞ എന്റെ അച്ഛനെടുത്തു. ആ ആ
അച്ഛൻ വരുന്നുണ്ട്, അങ്ങാടുന്ന് നടന്നിട്ട് വരണ്ടേ.
എന്താ മോനെ? ആ, എവിടെ പോണം?
അവിടെ കുതിരയുണ്ട്.
ആ, പോവാ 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 പോവാ. ഓക്കേ ഓക്കേ.
കുറച്ചുകൂടി മുമ്പിലേക്ക് വാ.
ഏ മതി, നിക്ക് നിക്ക്.
ദാ വന്നേ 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 വന്നല്ലോ നമ്മളെ തിരമാല.
മതി മതി, അമ്മന്റെ അടുത്ത് വരണ്ട. എന്നെ കാണുമ്പോ വരും. എന്നാ ഞാൻ ഫുള്ള് റെഡ് അല്ലേ?
അപ്പൊ പിന്നെ ഞാനാ
ആ, നിക്ക് നിക്ക്, അതിനുള്ള നിക്ക് നിക്ക് നിക്കടാ നിക്ക് നിക്ക്, അതിനുള്ള കാല് വെച്ച് നിക്ക്. കഴിഞ്ഞു. നീ നിന്നാ കുഞ്ഞി നിക്ക്. അയ്യോ, എന്റെ കാല് കുഴിച്ചിടുന്നേ, എന്റെ കാല് കുഴിച്ചിടുന്നേ. അയ്യോ, എന്നെ കൊല്ലുന്നേ.
ആ, മതി മതി, എന്നെ പോയിക്കോ. ചീക്കു, ഞാൻ എങ്ങനെ രക്ഷപ്പെടോ? ഏ? അയ്യോ, എന്റെ കാല്. ഗൈസ്, ഞാൻ പെട്ടു. ചീക്കു എന്നെ പെടുത്തു. പെടിയിച്ച് കണ്ട, എന്റെ കാല് കഴിഞ്ഞു. എന്നെ രക്ഷിക്ക് ചീക്കു, എന്നെ രക്ഷിക്ക്, രക്ഷിക്ക് ചീക്കു. ആ, നോക്കേ നോക്കിയേ. ഹായ്. ആ ഹൗസ് ഇപ്പൊ വരും കേട്ടോ, എന്നിട്ട് ഞാൻ കാണാം. ഓക്കെ, അപ്പൊ എവിടെ സ്ഥലം? എവിടെ? വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? Thank you, thank you so much. അപ്പൊ എല്ലാരും ഇല്ലേ വീഡിയോയില്? ഓക്കെ, അപ്പൊ ഇനി കാണാം കേട്ടോ.
ഇപ്പൊ പൊങ്ങും, ഇപ്പൊ പൊങ്ങും. ഇപ്പൊ വലിയൊന്നുമില്ല. അമ്മേ അമ്മേ, ഇതൊന്ന് മസിലൊടിച്ച് ചെറിയൊരു പേടി വീഴാതിരിക്കാൻ. അച്ഛാ, പൊങ്ങിയ വീഴൂലേ അച്ഛാ?
വീഴുന്നില്ല.
വീഴായിരിക്കല്ലേ?
നോക്ക്.
ഈ വള്ളി പിടിച്ചത് നടക്ക. അതാ വരുന്ന, അതാ അതാ അതാ.
ഏ?
ചിക്കോ, ചിക്കോ.
ശീക്ക് പാനിപൂരി അങ്ങനെയുണ്ട്. അമ്മ ആക്കിയ പോലെ ഉണ്ടാ? അമ്മ ആക്കിയ പോലെ ഉണ്ടാ? എങ്ങനെയുണ്ട് ചീക്ക്? നിനക്ക് വേണ്ടേ ചീക്ക്?
അവിടുത്തെ വീഡിയോ എടുക്കണ്ട.
എന്നാലും ഞാൻ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റാ.
അത് പിന്നെ അങ്ങനെ ഉണ്ടാവില്ല, സ്വന്തം അങ്ങനെയല്ല പറയുന്നല്ലേ.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടില്ലേ? ഞാനിത് വോയിസ് ഓവർ കൊടുക്കാത്തത് എന്താ വെച്ചാൽ ഞങ്ങളെ അവിടെയുള്ള എല്ലാ ഓരോ നിമിഷത്തിലെയും റിയൽ ആയിട്ടുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടി കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വീഡിയോ ആണോ അതോ വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോ ആണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നും കൂടി ഒന്ന് പറയണം. പിന്നെ നമ്മൾ ഇവിടെ കളിക്കുന്ന പാർക്കിൽ തന്നെ കുറേ പെയ്ഡ് ചെയ്തിട്ട് കളിക്കുന്ന ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ പിള്ളേർ കയറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വലിയവർ കയറേണ്ട സംഭവം ഉണ്ടായിരുന്നു. പള്ളിക്കര ബീച്ചിൽ വരാത്തവരുണ്ടെങ്കിൽ വരിക. അങ്ങനെ സമ്മർ പിന്നെ വിൻ്ററിലൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മഴക്കാലത്ത് മാത്രം ഇല്ല കേട്ടോ. മഴക്കാലത്തൊക്കെ നേരത്തെ പോകണം. ഇത് രാത്രിയിൽ നമ്മൾ 9 മണി വരെയൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ 8:30 ആകുമ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതിലൊക്കെ കയറി നല്ല അനുഭവമായിരുന്നു. ഷീക്കുവിൻ്റെ അനുഭവം നിങ്ങൾ കേൾക്കണം. ഇത് ഇന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് അവൻ പറയുന്നുണ്ട്. എനിക്ക് തോന്നണത് ഇത് സ്റ്റാർട്ടായിട്ട് ആദ്യത്തെ കസ്റ്റമർ ഞങ്ങളാണെന്ന് തോന്നണു. ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ തന്നെ രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ആദ്യത്തെ 2 റൗണ്ട്. പിന്നെ ശരിയായി, ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായപ്പോൾ പിന്നെ കുഴപ്പമില്ലായിരുന്നു. രസം. ഞങ്ങൾ ആ സൈഡ് ഈ സൈഡിൽ നിന്ന് ക്യാമറയിൽ വീഡിയോ എടുത്തു. ഞങ്ങൾ ഒരു ഒന്നിനകത്ത് രണ്ടാൾ മാത്രമേ കയറാൻ പറ്റുള്ളായിരുന്നുള്ളൂ. ഞാനും ആവൂസും അതിലെ ഷീക്കൂസും ആവൂസിൻ്റെ അച്ഛനും. അങ്ങനെ കണ്ട മുകളിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. നല്ല രസമുണ്ടായിരുന്നു.
ശേഖ.
എനിക്ക് ചരുവത്തിൽ കയറണം. അതെന്തേ? നമ്മൾ കളിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോസ്, അങ്ങനെ വലിയ വീഡിയോ ഒന്നും എടുത്തില്ല. അല്ലെങ്കിൽ റീലും അങ്ങനെ ഒരു റീലെങ്ങാനും എടുത്തുള്ളൂ.
ആ, ചെറിയ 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 വീഡിയോസ് മാത്രം.
ആ, പിന്നെ പിള്ളേർ അവിടെ കളിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനും കൂടി പോകും. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വ്ളോഗ് ക്യാൻസൽ ചെയ്യും അല്ലേ?
ആ,
അപ്പോൾ ക്ലാരിറ്റി കുറച്ച് കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ വ്ളോഗ് ഞങ്ങൾ എപ്പോഴും എടുക്കാത്തത് നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയതായിട്ട് കാണണ്ടേ എന്നുള്ളതുകൊണ്ടാണ്. ഡേ ഇൻ my life ചെയ്യണമെന്ന് കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. സമയം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യാം. ഇത് ബേക്കൽ ബീച്ചാണ് കേട്ടോ. ബേക്കൽ ഫോർട്ട് അറിയില്ലേ?
പള്ളിക്കര,
ഫോർട്ട്, ആ ഫോർട്ട് ഇവിടെ നിന്ന് കുറച്ച് അപ്പുറമാണ്. അതിൻ്റെ തൊട്ടിപ്പുറമാണ് ബീച്ച്.
പള്ളിക്കര.
ആ, പള്ളിക്കര ബീച്ച്.
എന്താണ് ഇതിനെന്തോ പേരുണ്ടല്ലോ.
പള്ളിക്കര ബീച്ച് വേറെ എന്തോ പേരുണ്ട് ഇതിനിട്ടിട്ട്. അപ്പോൾ ഹോട്ടലിൽ പോണ വീഡിയോ കൂടി കഴിഞ്ഞാൽ കൈ വാ കയറണ്ട ചേക്ക. വീട്ടിലേക്ക് പോണ വഴി ഷോപ്രിക്സിൽ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഹസ്ബൻഡ് പോയി വാങ്ങിക്കാൻ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും അല്ലേ ഷീക്കോ? അല്ലേ? ആ.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ പുറത്തോട്ട് പോയതായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. പിള്ളേർ കുറേ ദിവസമായി പറയുന്നത് പോവാ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് അടിപൊളിയായി. പിന്നെ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. ഷീക്കു എന്താ അങ്ങനെ ഇരിക്കുന്നത് വെച്ചാൽ യാത്ര ചെയ്തിട്ട് ക്ഷീണിച്ചു. പിന്നെ ഇങ്ങനെ ഉറക്കം വന്നിട്ട് ഉറക്കപ്പിച്ചിലിരിക്കുന്നത് അതുകൊണ്ട് അവൻ്റെ മുഖം അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഞാൻ എഡിറ്റ് ചെയ്യാത്ത കുറേ വേർഷൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ ഡയലോഗും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കണൊക്കെ റിയൽ ആയിട്ട് തന്നെ ഇരിക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.